നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിലെ പോലീസ് സംവിധാനത്തിലെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ചില ഓഫീസർമാരുടെ അവരുടെ പ്രവർത്തികളും അത് ഈ സമൂഹത്തിനെ എത്രത്തോളം ദോഷമായി ബാധിക്കുന്നു, എത്രത്തോളം പൊതുപ്രവർത്തകരെ ബാധിക്കുന്നു എന്ന വിഷയം കഴിഞ്ഞ കുറേ ദിവസമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറിക്കും ഞാൻ പൊതുസമൂഹത്തിൽ പറഞ്ഞ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൃത്യമായ പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഡി ജി പിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ശക്തമായ നടപടിയുണ്ടാകും, ഈ ഗവൺമെൻറ് നീതിപൂർവമായ നിലപാട് സ്വീകരിക്കും എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഈ സമ്മേളനങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, അന്വേഷണം ആരംഭിച്ച് ദിവസങ്ങൾക്കകം, മൂന്നോ നാലോ അഞ്ചോ ദിവസമേ ആയിട്ടുള്ളൂ, ഈ വിഷയത്തിൽ മലപ്പുറത്തെ എസ് പി ആയിരുന്ന sujithdas I P S ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് നടപടികളിലേക്ക് കടന്നു എന്നതിൻ്റെ ആദ്യ സൂചനയാണ് sujithdasിൻ്റെ സസ്പെൻഷനിലൂടെ കേരളീയ പൊതുസമൂഹത്തിന് ഈ ഗവൺമെൻറ് നൽകിയിട്ടുള്ള വ്യക്തമായ സന്ദേശം.